നമസ്കാരം. ഭാരതത്തിൻ്റെ സംസ്കാരം എല്ലാ കാലത്തും എല്ലാവരെയും ഒരുമിച്ച് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതായിരുന്നു. നമുക്ക് ദ്രോഹം ചെയ്തിട്ടുള്ള ആളുകളോട് പോലും അല്ലെങ്കിൽ വ്യക്തികളോട് പോലും നമ്മൾ സ്നേഹത്തോടെ പെരുമാറണം, പ്രത്യേകിച്ച് അവർക്ക് കഷ്ടകാലം വരുമ്പോൾ എന്നുള്ളതാണ് നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗവും. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ പ്രകടമായ ഉദാഹരണമാണ് maldives president Mohamed മൊയ്സുവിൻ്റെ കഴിഞ്ഞ ദിവസം ആരംഭിച്ച ഇന്ത്യ സന്ദർശനം. mohamed muizzu ആരാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. മാലദ്വീപിൽ ഇന്ത്യ ഔട്ട് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് മുഹമ്മദ് മൊയ്സുവും സംഘവും അവിടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയത്. ഇന്ത്യ ഔട്ട് എന്നുള്ളത് കൊണ്ട് ഇവരുദ്ദേശിച്ചത് അവിടെയുള്ള ഇന്ത്യൻ സൈന്യത്തെ പുറത്താക്കുക. മാലദ്വീപിൻ്റെ കാര്യങ്ങളിലൊക്കെ തന്നെ ഇന്ത്യക്ക് ഒരു ആധിപത്യം, ഒരു മേലാള സ്വഭാവം ഉള്ളതായി അവർക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ഇനി ഇന്ത്യക്കാരെ സഹായം ഞങ്ങൾക്ക് ആവശ്യമില്ല, എത്രയും വേഗം രാജ്യം വിട്ടു പൊയ്ക്കോളണം എന്ന രീതിയിൽ പ്രചരണം നടത്തിയാണ് മൊയ്സു അവിടുത്തെ പ്രസിഡൻ്റാവുന്നത്. സാധാരണഗതിയിൽ മാലദ്വീപിലെ പ്രസിഡന്റ് പദവി ഏറ്റെടുക്കുന്ന ആളുകളൊക്കെ തന്നെ ആദ്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട ഔദ്യോഗികമായ ഒരു കാര്യം ഇന്ത്യ സന്ദർശിക്കുക എന്നുള്ളതാണ്. എല്ലാ മാലദ്വീപ് പ്രസിഡന്റുമാരും ആദ്യം ഇന്ത്യ സന്ദർശിച്ചതിന് ശേഷമായിരിക്കും മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നത്. എന്നാൽ മൊയ്സു ആകട്ടെ ആദ്യം പോയത് തുർക്കിയിലേക്കാണ്, പിന്നെ പോയത് അവരുടെ പ്രിയപ്പെട്ട ചൈനയിലേക്കുമാണ്. ചൈന ഇറക്കുമതി ചെയ്ത ഒരു സ്ഥാനാർത്ഥിയാണ് മൊയ്സു എന്നാണ് അന്ന് വ്യാപകമായി പ്രചാരണം നടത്തിയിരുന്നത്. എന്തായാലും mohamed muizzu ആദ്യം തുർക്കിയിലും പിന്നീട് ചൈനയിലും പോയി. ഇന്ത്യയിൽ വരുന്ന കാര്യമേ മൊയ്സുവിൻ്റെ പരിഗണനയിലും ഇല്ലായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഇന്ത്യക്കാരെ പുറത്താക്കുക എന്നുള്ള നടപടിക്ക് ഈ പുതിയ ഭരണകൂടം ശക്തി കൂട്ടുകയായിരുന്നു. അവിടെ അവശേഷിക്കുന്ന ഇന്ത്യൻ സൈനികരോട് രാജ്യം വിട്ടു പോകണമെന്ന് ആവശ്യപ്പെട്ടു. കൂടാതെ മാലദ്വീപിൽ ഇന്ത്യ ഒരു കാലത്ത് വാങ്ങിക്കൊടുത്ത 2 ഹെലികോപ്റ്ററുകളും ഒരു ചെറു വിമാനവും അതിൻ്റെ മെയിൻ്റനൻസിനും അതിൻ്റെ വിമാന പൈലറ്റായ എല്ലാം തന്നെ ജോലി നോക്കിയിരുന്നത് ഇന്ത്യക്കാരായിരുന്നു. അവരോടും ഇന്ത്യയിലേക്ക് മടങ്ങാനാണ് ഈ മൊയ്സുവും അനുയായികളും ഒക്കെ തന്നെ ആവശ്യപ്പെട്ടത്. ഇതൊന്നും കൂടാതെ മൊയ്സുവിൻ്റെ മന്ത്രിസഭയിലെ 3 സഹമന്ത്രിമാർ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വളരെ മോശമായ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തുകയും ചെയ്തു. മൊയ്സു അവരെ മന്ത്രിസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. എങ്കിലും ഇതോടുകൂടി മാലദ്വീപിൻ്റെ ശനിദശ ആരംഭിക്കുകയായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ത്യക്കാർ ഒന്നടങ്കം ഒരു ഹേറ്റ് ക്യാമ്പയിൻ ആരംഭിച്ചു. മാലദ്വീപിനെ ബഹിഷ്കരിക്കുക എന്നുള്ള ഒരു പ്രഖ്യാപനവുമായി പലരും മുന്നോട്ട് പോയി. മാലദ്വീപിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗം ടൂറിസമാണ്. അവിടേക്ക് പോകാൻ അതിൽ അവിടുത്തെ ഹോട്ടലിൽ മുറി ബുക്ക് ചെയ്തിരുന്ന ആളുകൾ പോലും യാത്ര റദ്ദാക്കി. പിന്നീടാണ് മുഹമ്മദ് മൊയ്സുവിന് ചെയ്ത കാര്യങ്ങളുടെയൊക്കെ തന്നെ അബദ്ധം മനസ്സിലായത്. എന്നും കൂടെ നിൽക്കുമെന്ന് കരുതിയ ചൈനയാകട്ടെ പൈസ തിരിച്ചടയ്ക്കാൻ ഗതിയില്ലാത്ത മാലദ്വീപിന് എന്തിന് പണം കടം കൊടുക്കണം എന്ന രീതിയിലേക്ക് ഒരുപക്ഷെ പോയിരിക്കാം. മാലദ്വീപ് ഇപ്പോൾ അതിദയനീയമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് പെട്ടിരിക്കുന്നത്. അവരുടെ വിദേശ നാണ്യ ശേഖരം പോലും അങ്ങേയറ്റം താണ നിലവാരത്തിലാണ് ഇപ്പോഴുള്ളത്. ഇനി ഏതാണ്ട് ഒരു 1.5 മാസത്തേക്ക് മറ്റോ ഉള്ള ഇറക്കുമതി ചെയ്യാനുള്ള വിദേശ നാണ്യ ശേഖരം മാത്രമാണ് അവരുടെ കൈവശമുള്ളത്.
സഹായിക്കാമെന്നേറ്റ ചൈന സഹായിക്കുന്ന ലക്ഷണവും കാണിക്കുന്നില്ല. പിന്നെ ഇനി ഒരു വഴിയേ ഉള്ളൂ, സമസ്താപരാധം പറഞ്ഞ് തിരികെ ഇന്ത്യയുടെ പുറകെ കൂടുക എന്നുള്ളതാണ്. ഏതായാലും mohamed muizzu 4 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനാണ് ഡൽഹിയിലെത്തിയത്. അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായൊക്കെ കൂടിക്കാഴ്ച നടത്തി. മാലദ്വീപിന് ഏറെ സഹായങ്ങളൊക്കെ തന്നെ ഇന്ത്യ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. സഹായം ചെയ്തു എന്ന് പറയുമ്പോൾ മാലദ്വീപിനെ ഇന്നത്തെ മാലദ്വീപ് ആക്കി മാറ്റിയതിൽ ഇന്ത്യക്ക് വലിയൊരു പങ്കുണ്ട്. എന്തിന്, ഒരു ആശുപത്രി പോലും അവിടെ നേരെ ചൊവ്വേ സൗകര്യങ്ങളുള്ളതില്ലായിരുന്നു. ഇന്ത്യയാണ് അവിടെ ഒരു ആശുപത്രി നിർമ്മിച്ച് നൽകിയത്. അതുപോലെ അവരുടെ എല്ലാ കാര്യത്തിനും അവിടെ പട്ടാള വിപ്ലവം നടന്ന സമയത്തൊക്കെ തന്നെ ഇന്ത്യൻ സൈന്യമാണ് അതിശക്തമായ തോതിൽ ഇടപെട്ട് അവിടെ ക്രമസമാധാനം പാലിച്ചത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ഉപകാരങ്ങൾ ചെയ്ത ഒരു രാജ്യത്തോടാണ് ഇന്ത്യ ഔട്ടെന്ന മുദ്രാവാക്യം മുഴക്കി അവിടുത്തെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി പ്രചരണം നടത്തിയത്. കൂടുതൽ പ്രസിഡന്റായി കഴിഞ്ഞപ്പോഴും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഏതായാലും മുഹമ്മദ് മൊയ്സുവിന് ചെയ്ത അബദ്ധത്തിൻ്റെ വ്യാപ്തി മനസ്സിലായി കാണും. ഇന്ത്യ അഭയം പ്രാപിക്കുക അല്ലാതെ വേറെ വഴിയില്ല എന്ന് മുഹമ്മദ് മൊയ്സുവിനും ഇപ്പോൾ തോന്നിക്കാണും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ വളരെ സൗഹാർദ്ദത്തിൽ തന്നെയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. മാലദ്വീപിന് ഏറെ സഹായങ്ങൾ ഇന്ത്യ നൽകാമെന്ന് ഇന്ത്യ ഉറപ്പ് നൽകിയിട്ടുണ്ട്. കുറച്ച് നാൾ മുമ്പാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ മാലദ്വീപ് സന്ദർശിക്കുകയും അവിടുത്തെ ഭരണാധികാരികളുമായി ചർച്ച നടത്തുകയൊക്കെ തന്നെ ചെയ്തത്. എന്തായാലും ഇന്ത്യയുടെ ഈ ഒരു വിശാല മനസ്സ് തന്നെയാണ് മാലദ്വീപിന് ഒരുപക്ഷെ ഇപ്പോൾ അങ്ങോട്ടൊരു കൈത്താങ്ങാകുന്നത്. അതല്ലെങ്കിൽ ശ്രീലങ്കയിൽ സംഭവിച്ചതുപോലെയുള്ള കാര്യങ്ങൾ മാലദ്വീപിൽ നടക്കുമായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. കാരണം ശ്രീലങ്കയ്ക്കും അന്ന് പറ്റിയ അബദ്ധം ഇത് തന്നെയായിരുന്നു. ഇന്ത്യ തള്ളിപ്പറഞ്ഞ് ചൈനയ്ക്കൊപ്പം കൂടുകയായിരുന്നു അവരും. പക്ഷേ പിന്നീട് അതിൻ്റെ ബുദ്ധിമുട്ടെന്താണെന്ന് ശ്രീലങ്ക നന്നായി മനസ്സിലാക്കി. എന്താണെങ്കിലും സമസ്താപരാധം പറഞ്ഞ് മാലദ്വീപ് ഇന്ത്യയുടെ മുന്നിൽ വന്ന് കൈനീട്ടി നിൽക്കുമ്പോൾ ഒരിക്കലും അവരെ വെറും കൈയോടെ വിടാൻ നമ്മുടെ സംസ്കാരം നമ്മെ അനുവദിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്രമന്ത്രിസഭയും എല്ലാവരും ആ മാലദ്വീപിന് ഉചിതമായ സഹായം നൽകാൻ തീരുമാനിച്ചത്.